കേരളത്തിൽ പ്രളയം വന്ന് സർവ്വതും നശിച്ചപ്പോൾ കേരളത്തിന്റെ കൈപിടിച്ചവരാണ് പഞ്ചാബിലെ ജനങ്ങൾ. പ്രളയം നാശം വിതച്ചപ്പോൾ സ്നേഹത്തിന്റെ ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റി അയച്ച പഞ്ചാബിലെ കർഷകർ കേരളത്തിനൊപ്പം നിന്നു. പഞ്ചാബിന്റെ ആ സ്നേഹത്തിന് പകരമായി കേരളത്തിലെ കർഷകരും ഒരു സ്നേഹപ്പൊതി നൽകിയിരിക്കുകയാണ്. കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിൽ സമരം നടത്തുന്ന കർഷകർക്കായി 16 ടൺ പൈനാപ്പിളാണ് കേരളത്തിലെ കർഷകർ കയറ്റി അയച്ചത്. എറണാകുളം വാഴക്കുളത്തെ കർഷകരാണ് ഡൽഹിയിലേക്ക് പൈനാപ്പിൾ കയറ്റി അയച്ചത്. പഴങ്ങളുടെ വിലയും ഗതാഗത ചെലവും പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷനും വഹിച്ചു. കേരളത്തിന്റെ ഈ മധുരത്തിന് നന്ദി അറിയിച്ചിരിക്കുകയാണ് ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകർ. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ബില്ലിനെതിരെ സമരം ചെയ്യുന്ന കർഷകർക്ക് 16 ടണ്ണോളം പൈനാപ്പിളാണ് കേരളത്തിലെ കർഷകർ അയച്ചു നൽകിയിരിക്കുന്നത്. ഈ സ്നേഹത്തിനും കരുതലിനും കേരളത്തിലെ കർഷകർക്ക് നന്ദി അറിയിച്ച് പഞ്ചാബിൽ നിന്നും ഒട്ടേറെ പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. ദുരിതകാലത്ത് കേരളത്തോടൊപ്പം പഞ്ചാബ് എപ്പോഴും ഉണ്ടായിരുന്നു. സ്നേഹം സ്നേഹത്തെ ക്ഷണിച്ചു വരുത്തും. ട്വിറ്ററിൽ കർഷകനായ അമർബീർ സിംഗ് കുറിച്ചത് ഇങ്ങനെയാണ്. ഇതുപോലെ കേരളത്തിലെ കർഷകരുടെ സ്നേഹത്തിന് നന്ദി അറിയിച്ച നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തുന്നത്. ലോക്ക്ഡൌൺ കാലത്തുണ്ടായ നഷ്ടം കണക്കിലെടുക്കാതെയാണ് കേരളത്തിലെ കർഷകർ പൈനാപ്പിൾ ട്രക്കിൽ നിറച്ച് ഡൽഹിയിലേക്ക് അയച്ചത്. പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളത്തിൽ നിന്നുള്ള ചരക്ക് കാർഷിക മന്ത്രി VS Sunilkumar flag off ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ടോടെ ചരക്ക് ദില്ലിയിലെത്തുമെന്നാണ് സംഘടനയുടെ നേതാക്കളിലൊരാളായ ജെയിംസ് തോട്ടുമറയിൽ അറിയിച്ചത്. കേരളത്തിൽ നിന്നുള്ള MP-മാരായ ഡീൻ കുര്യാക്കോസ്, KK Ragesh, Delhi ഗുരുദ്വാരയിലെ ഹർഭജൻ സിംഗ് എന്നിവർ പ്രതിഷേധ നേതാക്കളുമായി ഏകോപിപ്പിച്ച പൈനാപ്പിൾ വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ കർഷകർ നടത്തുന്ന പ്രക്ഷോഭം രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭമാണ്. അവർ നമ്മുടെ ലക്ഷ്യത്തിനായി പോരാടുമ്പോൾ അവരോട് നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ജെയിംസ് തോട്ടുമറ വ്യക്തമാക്കി. അതേസമയം കേന്ദ്ര സർക്കാരുമായുള്ള കർഷക പ്രതിനിധികളുടെ 7ാം ഘട്ട ചർച്ച നാളെ നടക്കും. കാർഷിക ബില്ലുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെ കർഷകർ കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം ആരംഭിച്ച ദിവസങ്ങൾ ഏറെ പിന്നിട്ടിട്ടും ബില്ലുകൾ പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. പ്രതിപക്ഷ സംഘടനകൾ തെറ്റിദ്ധരിപ്പിച്ചാണ് കർഷകരെ സമരത്തിന് ഇറക്കിയതെന്നും പുതിയ കാർഷിക ബില്ലുകൾ കർഷകർക്ക് ഗുണം ചെയ്യുമെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. സാമൂഹ്യ വിരുദ്ധരുടെ സമരമാണ് എന്നാണ് കർഷക സമരത്തിനെതിരെ ഭരണകക്ഷി പാർട്ടിയായ BJPയുടെ ദേശീയ നേതാക്കൾ ആരോപിക്കുന്നത്. രാജ്യവിരുദ്ധർ സമരത്തെ അട്ടിമറിച്ചതായും കേന്ദ്രം ആരോപിക്കുന്നു. എന്നാൽ കർഷക ബില്ലുകൾ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കർഷകരുള്ളത്. കൂടുതൽ കർഷകർ ദിവസേന സമരമുഖത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാനഡ പ്രധാനമന്ത്രി അടക്കമുള്ള ലോക നേതാക്കൾ ഇന്ത്യയിൽ നടക്കുന്ന കർഷക സമരത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. News desk, Public Kerala.